പ്രിയരെ നമസ്കാരം. നീലകണ്ഠനായ ശിവന്റെയും പാർവതിയുടെയും പുത്രനായ കാർത്തികേയനെ വസിഷ്ഠ മഹർഷി സത്യയുഗത്തിൽ കണ്ടുമുട്ടി. കാർത്തികേയനെ വണങ്ങിയ ശേഷം മഹർഷി ചോദിച്ചു, ശിവന്റെ കണ്ഠം എങ്ങനെയാണ് നീലനിറമായത് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരൂ. എനിക്ക് ഉത്തരം അറിയാം ഗുരുവേ, അതിനാൽ താങ്കളുടെ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തേണ്ടത് എൻ്റെ കടമയാണ്. കാർത്തികേയൻ വിനയാന്വിതനായി. ഞാൻ ഒരിക്കൽ കൈലാസ പർവ്വതത്തിൽ അമ്മയുടെ മടിയിൽ ഉറങ്ങുകയായിരുന്നു. എൻ്റെ മാതാവ് എൻ്റെ പിതാവിനോട് എങ്ങനെയാണ് തൊണ്ട നീലയായത് എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടു. പിതാവ് നൽകിയ മറുപടി ഞാൻ നിങ്ങളോട് പറയാം. ദേവന്മാരും അസുരന്മാരും ഒരിക്കൽ ഒത്തുചേർന്ന് സമുദ്രമഥനം നടത്താൻ തീരുമാനിച്ചു. സമുദ്രമഥന കഥയുടെ വിശദാംശങ്ങൾ വായു പുരാണത്തിലില്ല. Ramayanam ത്തിലും Mahabharatham ത്തിലും കൂടാതെ മറ്റു പല പുരാണങ്ങളിലും കാണാം. ദേവന്മാരും അസുരന്മാരും സമുദ്രം കടയുന്നതിൻ്റെ ഫലമായി ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജീവൻ നിലനിർത്തുന്ന പാനീയമായ അമൃത് നേടുവാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ കടച്ചിൽ തുടങ്ങിയപ്പോൾ ഭയങ്കരമായ കാളകൂട വിഷമാണ് പുറത്തേക്ക് വന്നത്. ദേവന്മാരും അസുരന്മാരും ഈ വിഷം കണ്ട് സ്തബ്ധരായി. കാരണമത് അവരെയെല്ലാം നശിപ്പിക്കുവാൻ പ്രാപ്തമായിരുന്നു. അതിനാൽ അവർ രക്ഷയ്ക്കായി ബ്രഹ്മാവിൻ്റെ അടുത്തേക്കോടി. നിങ്ങൾ എന്തിനാണിങ്ങനെ നിരാശരാകുന്നത്? ബ്രഹ്മാവ് ചോദിച്ചു. സമുദ്രം കടയുന്നതിൻ്റെ ഭാഗമായി കാളകൂടമെന്ന ഭയങ്കര വിഷം ഉയർന്നു വന്നിരിക്കുന്നു. ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് വേവലാതിപ്പെട്ടു. അത് പ്രപഞ്ചത്തെ മുഴുവൻ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. മഹാവിഷ്ണുവിൻ്റെ മുഖച്ഛായ പോലും ഇരുണ്ടതാക്കി. അല്പനേരം ബ്രഹ്മാവ് ആലോചിച്ചു. ശിവനോട് പ്രാർത്ഥിക്കുക മാത്രമാണ് അതിനുള്ള പരിഹാരം. ഈ ഭയാനകമായ വിഷത്തിന്റെ ഫലങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. തുടർന്ന് ബ്രഹ്മാവും മറ്റു ദേവന്മാരും ശിവനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ പ്രാർത്ഥനകളിൽ സന്തുഷ്ടനായ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ആ വിഷം വിഴുങ്ങി. എന്നാൽ വിഷത്തിന്റെ ശക്തി ശിവന്റെ കണ്ഠത്തെ നീലയാക്കി. നീല എന്ന വാക്കിന് നീല നിറമെന്നും കണ്ഠം എന്ന വാക്കിന് തൊണ്ട എന്നും അർത്ഥമുണ്ട്. ശിവന്റെ തൊണ്ട നീല നിറമായതു മുതൽ അദ്ദേഹം നീലകണ്ഠൻ എന്നും അറിയപ്പെടുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.